ഹലോ മച്ചാന്മാരെ, എല്ലാവർക്കും SOJUZ AVIARY എന്ന യൂട്യൂബ് ചാനൽ സ്വാഗതം. നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായി കാണാൻ ലൈക്ക് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മുടെ കുറേയധികം ബേഡുകളെല്ലാം പുതിയ വീട്ടിൽ പോയി. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വീഡിയോ ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്യാം. അതേമാതിരി നമ്മുടെ കയ്യിൽ ആഫ്രിക്കയിലെ ബേഡ് കുറച്ച് ബ്രീഡിങ് പെയർ മാത്രമേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ടൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ കയ്യിൽ വേറെ കൊടുക്കാനായിട്ട് ഇപ്പം ഇല്ല. ഇനി കുഞ്ഞുങ്ങളും കാര്യങ്ങളും വിരിഞ്ഞ് തുടങ്ങിയുള്ളൂ. അപ്പം നമ്മളെ അതിൻ്റെ പ്രത്യേക ഒരു വീഡിയോ ചെയ്യാം. അപ്പം കൊടുക്കാനായിട്ടുള്ള ഉള്ള ബേഡിൻ്റെ വീഡിയോ ചെയ്യാം. ഓക്കെ, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അല്ല മച്ചാന്മാരെ, ഇതാണ് നമ്മുടെ സബ്സ്ക്രൈബറിന് കൊടുത്ത ബേഡ്. അവിടെ പോയ ഉടൻ തന്നെ എല്ലാവരും ബോക്സിനകത്ത് കയറി. ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം എന്നാൽ ഒരുപാട് സന്തോഷം. ഞാൻ പറഞ്ഞ് ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞാൽ ബോക്സിനകത്ത് കയറുള്ളൂ. ഓക്കെ, ഞാൻ ഇവിടെ ബോക്സിനകത്ത് കയറുന്ന ബ്രീഡിങ് പെയറിനൊക്കെ പിടിച്ചു കൊടുത്ത് അവിടെ പോയ തന്നെ അവിടുത്തെ ക്ലൈമറ്റും കാര്യങ്ങളും സെറ്റ് ചെയ്ത് കണ്ട വലിയ കൂടാണ് അങ്ങേര് സ്വന്തം മോന് വേണ്ടി ചെയ്തത്. അപ്പോൾ അടിപൊളി, ദൈവമേ നന്നായിരിക്കട്ടെ. അവിടെ പോയി നല്ല രീതിയിൽ ബ്രീഡർ സെറ്റ് വരട്ടെ. അപ്പോൾ നമ്മളെ കോളനി കേജിൻ്റെ അവസ്ഥയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കോളനി കേജിൽ ഇപ്പോൾ കിളികളൊന്നുമില്ല. ഇത് ബാക്കി നമ്മൾ ആ നേരത്തെ കൊടുത്ത ബാക്കിയുള്ളതാണ്. അത്യാവശ്യം പ്രായമുള്ളതാണ് ആ ലൂട്ടിനോ പീച്ചും ഗ്രീൻ പീച്ചും. ഓക്കെ, ആ രണ്ട്, ഒരു ഫിഷർ ഒരു പീച്ച്, അതിൽ അതിൽ കാലിൽ കുറച്ച് ഡാമേജ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് വേറെ ആർക്കും കൊടുക്കത്തില്ല കേട്ടോ. ആർക്കും ഫ്രീ ആയിട്ടും കൊടുക്കത്തില്ല, അല്ല ആർക്കും കൊടുക്കത്തില്ല. ഇത് എൻ്റെ വീട്ടിൽ തന്നെ ഹോൾഡ് ചെയ്യാന്നാണ് കാര്യം. നമ്മളെ ആരുടെ ഇനി ഇനി ആര് നമ്മളെ വഴക്ക് പറയാനോ ഒന്നിനും ഞാൻ ഇട വരുത്തത്തില്ല. നിങ്ങൾക്കെല്ലാം അറിയാം, നമ്മളെ പീച്ചിലെ ബ്രീഡിങ് പെയറിലാണ്. കുറേ ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ട്. എൻ്റെ ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടോ, ബാക്കി പോയി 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 വേറെ ഒന്നുമില്ല. ഇതും ആൾക്കാർക്ക് എൻ്റെ ഒരു മാമന് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ കാസർഗോഡ് മാമന് ഒരെണ്ണം അയച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അയാൾക്ക് വേറൊരു പേരുണ്ടായിരുന്നു. ആ വീഡിയോ ഞാൻ കാണിച്ചില്ല കേട്ടോ. ഒരു പച്ചേര ഒരു മഞ്ഞേരയാണ്, അതിന് മാത്രം ഞാൻ കാണിച്ചിട്ടില്ല. ബാക്കിയെല്ലാം നമ്മളതിൽ കൊടുക്കാനായിട്ടുണ്ട്. ഓക്കെ, ആ മാമൻ പറഞ്ഞിട്ടുണ്ട് ആ മാമൻ തന്നെ വേകണമെന്ന്. എങ്കിലും നമ്മളെ സബ്സ്ക്രൈബർ ആർക്കെങ്കിലും വേണമെങ്കിൽ ജസ്റ്റ് ഞാൻ ഒന്ന് പറയാണ്, ആർക്കെങ്കിലും വേണമെങ്കിൽ പറയുക. പിന്നെ ലവ് ബേഴ്സിൻ്റെ ഒരു പന്ത്രണ്ടോളം പീസാണ്, ഒരു ആറ് കൺഫേം പെയറാണ് കേട്ടോ. അപ്പോൾ അവർ ഞാൻ ആദ്യമായിട്ട് നമുക്കറിയാം യൂട്യൂബിലെ എല്ലാ വീഡിയോ നിങ്ങൾ കാണുന്നവർക്കറിയാം, ഞാൻ ആ സെറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചതാണ്. പക്ഷേ ഇനി ഇതും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ ഫുഡിൻ്റെ എനിക്ക് കുറച്ച് പൈസയുടെ കടവും കാര്യങ്ങളൊക്കെ തീരും. അപ്പം അതും കൂടെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ കിളി വാങ്ങിക്കുന്ന ഒരു ചെറിയൊരു കടം ഒതുക്കാം. പിന്നെ ഒരു ചെറിയൊരു കടവും കൂടെ ഉള്ളൂ. ഓക്കെ, അതുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓക്കെയാണ്. ഓക്കെ, അപ്പം പിന്നെ നമുക്ക് എന്ത് ക്ലാ എന്ത് ക്ലാസ്സിനോ നമ്മളെ ആവശ്യത്തിന് വേണ്ടിയെല്ലാം പോവാം. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്താൽ സപ്പോർട്ട് ചെയ്യുക. Thanks for watching. Bye.